മാർക്കസ് മെർഗുലാവോ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെയധികം കുറവാണ്. സോ എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് ഒന്ന് കൂടാനായിട്ട് സഹായിക്കുക. അതുപോലെ തന്നെ ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലൂടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ എന്നാൽ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. സോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം തന്നെ നോക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാർക്കസ് മെർഗുലാവും പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാൻ പോകുന്നു, ആ ഒരു പ്ലെയറിനെ മറ്റേതെങ്കിലും ക്ലബ്ബ് തട്ടിയെടുത്തുകൊണ്ട് പോകുന്നു. സോ ഈ ഒരു കാര്യം മാർക്കസ് നേരത്തെ പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം എന്താ പറയുക പേരുകളൊന്നും റിവീൽ ചെയ്യാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലെയറിനെ സൈൻ ചെയ്തിട്ട് മാത്രം പല കാര്യങ്ങളും റിവീൽ ചെയ്യുന്നതെന്ന് നമ്മുടെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നു. സോ എന്തായാലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ എഡ്മണ്ടിനെ, അതായത് നമ്മൾ സൈൻ ചെയ്യാൻ വെച്ചിരുന്ന താരമാണ്, അദ്ദേഹത്തെ കൊണ്ടുപോയി. നമ്മുടെ ഈസ്റ്റ് ബംഗാൾ തന്നെയാണ് ഇത് പണി ചെയ്യുന്നത്. ഈസ്റ്റ് ബംഗാൾ തട്ടിയെടുത്തുകൊണ്ട് പോയി. അതുപോലെ thank boy സിംഗ്ഡോയെ നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ സൈൻ ചെയ്യാൻ നോക്കിയതാണ്, ആ പുള്ളിയും തട്ടിയെടുത്തുകൊണ്ട് ഈസ്റ്റ് ബംഗാൾ പോയി. സോ ഇവിടെ ഈസ്റ്റ് ബംഗാൾ ചെയ്യുന്നതെന്ന് പറയുന്നത് മൊത്തം എന്താ പറയുക, നമ്മുടെ പ്ലേയേഴ്സിനെ എല്ലാം കൊണ്ടുപോവുകയാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാൾ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ പറയുക. ഒരു എത്തിക്സ് കാണിക്കണം. അതായത് എന്തിനാണ് അവർക്ക് thank boy സിംഗ്ഡോ നിങ്ങൾ തന്നെ പറയുക. ബിനോ ജോർജ് എന്ന് പറയുന്നൊരു കോച്ചുള്ളപ്പോൾ എന്തിനാണ് അവർക്ക് thank boy സിംഗ്ഡോ? സി അവരുടെ ഫോർവേഡ് അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ എഡ്മണ്ട് ഓക്കെ വിട്ട് കളഞ്ഞേക്ക്. Thank boy സിംഗ്ഡോ അവർക്ക് എന്തിനാണ്? അതെനിക്കിപ്പോഴും അറിയാത്തൊരു കാര്യമാണ് ബിനോ ജോർജ് ഉള്ളപ്പോൾ. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് രണ്ട് ഫോറിൻ താരങ്ങളെ ഒഡീഷ എഫ് സി നിലനിർത്തിയിരിക്കുകയാണ് അടുത്ത സീസണിലേക്ക്. അത് മറ്റാരുമല്ല, കാർലോസ് ഡെൽഗാഡോയും അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂഗോ ബൂമോസുമാണ്. ഹ്യൂഗോ ബൂമോസും ഒക്കെ അദ്ദേഹം അവിടെ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തിനാണ് കാർലോസ് ഡെൽഗാഡോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ സീസണിൽ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു കാർലോസ് ഡെൽഗാഡോ. അത് മാത്രമല്ല മുപ്പത്തിയഞ്ച് വയസ്സായി താരത്തിന്. സോ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും മുപ്പത്തി ആറാകും. സോ എനിക്കറിയില്ല എന്തിനാണ് കാർലോസ് ഡെൽഗാഡോ, അതിന് പകരം മറ്റേതെങ്കിലും താരത്തെ കൊണ്ടുവന്നുകൂടെ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.